ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ വെക്കേഷൻ ടൈമാണ്, കുട്ടികൾക്കൊക്കെ സ്കൂൾ അടവാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൂറ് പോകാറ്. അപ്പോൾ നമുക്ക് വളരെ സെലക്റ്റീവായിട്ടുള്ളൊരു പ്ലേസാണ് Vagamon. അപ്പോൾ അവിടെ നമ്മൾ കണ്ടിരിക്കേണ്ട ചില കാഴ്ചകളും അതുപോലെ തന്നെ ചിലർക്ക് അറിവില്ലായ്മ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് യാത്ര ചെയ്തു വലഞ്ഞു അങ്ങനെയൊക്കെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. പക്ഷെ നമുക്ക് സെലക്റ്റീവായിട്ട് വാഗമണ്ണിൽ കണ്ടിരിക്കേണ്ട ചില സ്ഥലങ്ങളും ആ ഒരു ഭംഗിയും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊരു പാക്കാണ്, നമുക്കത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് പറഞ്ഞ് സെലക്ട് ചെയ്യാം ഫസ്റ്റ് തന്നെ. അപ്പോൾ വളരെ നല്ല ഒരു മനോഹരമായ കാഴ്ചകളും അവിടുത്തെ ആ ഒരു പല പല സെക്ഷനിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ള പ്രത്യേകതരം കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ മറ്റുള്ള കൂട്ടുകാർക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വാഗമണ്ണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, സൈഡിലൊക്കെ നിറയെ പാറക്കെട്ടുകളും ഹൈ റേഞ്ചാണ്. വണ്ടി നല്ല വളവ് തിരിവും അതുപോലെ കയറ്റവും ഒക്കെയാണ്. അപ്പോൾ കണ്ടിരിക്കാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. എന്നെ കണ്ടില്ലേ, ഒരു സൈഡിൽ തേയിലത്തോട്ടവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ നിറയെ പാറക്കെട്ടുകളും ഒക്കെയാണ്. നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് മൊട്ടക്കുന്നിലേക്കാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ആദ്യമേ ഒന്ന് കാണാം. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ കാണുന്ന ചില കാഴ്ചകളും ആ ഒരു പ്രകൃതി ഭംഗി, നല്ല ഒരു മഞ്ഞ് മൂടിയ അവസ്ഥയിലായിരുന്നു ആ രാവിലെ തന്നെയൊക്കെ. നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. നല്ല ഭംഗിയാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. നല്ല ഒരു മഞ്ഞും ആ ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെ വളരെ നല്ല തണുപ്പുമാണ്. വണ്ടിയിൽ നമ്മൾ പോകുമ്പോൾ തന്നെ ഭയങ്കര തണുത്ത കാറ്റും അതുപോലെ നല്ല ഒരു കൂളിങ്ങും തന്നെ നമുക്ക് തന്നെ നല്ല ഒരു ഫീല് തരുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അതേ നമ്മൾ അവിടെ ആ ഒരു സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ കോടമഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് നിറയെ മഞ്ഞ് വീഴുന്നുണ്ടാവും.
ഇതാണ് മൊട്ടക്കുന്ന്. അപ്പോൾ നിറയെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് നിന്ന് അതിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോൾ മൊത്തത്തിൽ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. മൊട്ടക്കുന്ന് കാണുവാനായിട്ട് നല്ല ഒരു ഫീൽ തന്നെയാണ് മൊത്തത്തിൽ. അതായത് അവിടെ ഇവിടെ നമ്മൾ കയറുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിയാനില്ല. മുകളിൽ ചെന്നിട്ട് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫീല് മനസ്സിലാവുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അവിടെ അഡ്വഞ്ചറായിട്ട് ഒരുപാട് റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ദേ മോൻ ഇതുപോലെ അതിലൊന്ന് കയറണമെന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞു. അങ്ങനെ റൈഡിന് കയറ്റിയിരിക്കുകയാണ്. അതിൻ്റെ നമ്മൾ ഒരാൾക്ക് നാനൂറ് രൂപ ആണ് അതിൻ്റെ റേറ്റ്. പിന്നെ അതിൻ്റെ കൂടെ ഫോട്ടോയും കൂടെ എടുത്ത് തരുന്നതിനായിട്ട് മുന്നൂറ് രൂപ കൂടി എക്സ്ട്രാ കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അടുത്ത കാഴ്ചകളിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്തത് നമ്മൾ പൈൻ ഫോറസ്റ്റ് അങ്ങോട്ടേക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലായിടവും നമുക്ക് ചെറിയ ഒരു ടിക്കറ്റ് ഒക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. വളരെ വലിയ ചിലവൊന്നും ഉണ്ടാക്കിയില്ല. ആ അപ്പോൾ അതിന് മുന്നേ തന്നെ പൈൻ ഫോറസ്റ്റിൽ പോകുന്നതിന് മുമ്പ് അവിടെ തന്നെ ചില കാഴ്ചകൾ കൂടി ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. അപ്പോൾ അതിനിപ്പുറത്ത് ഇരുമ്പിൻ്റെ ഒരു പാലമുണ്ട്. അതിൻ്റെ മുകളിൽ കയറിയാലും നമുക്ക് മൊത്തത്തിലുള്ള കാഴ്ചകൾ നന്നായി കാണാനായിട്ട് കഴിയും. അതിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് കയറുന്ന നല്ല ഒരു വ്യൂ തന്നെ താഴേക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയും. കണ്ടില്ലേ, ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ ഇതിനും അത്യാവശ്യം ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയാണ്. അതിൽ കയറുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇത്തിരി പേടിയൊക്കെ തോന്നും, എങ്കിലും നല്ല ഒരു രസമുള്ള കാഴ്ച തന്നെയാണ്. ഇതെന്ന് വെച്ചാൽ ഇരുമ്പ്, അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഇരുമ്പ് പാലമുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഏറ്റവും ടോപ്പിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് മൊത്തത്തിലുള്ള ഒരു വ്യൂ, നല്ല ഒരു വ്യൂ തന്നെ കാണാൻ കഴിയും. അടുത്ത നമ്മൾ പൈൻ ഫോറസ്റ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം നല്ലൊരു കാറ്റും അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഭയങ്കര ഒരു തണുപ്പും കാറ്റും. എ സിയെക്കാട്ടും നല്ല ഒരു തണുപ്പ് നമുക്ക് ഇവിടെ ഫീൽ ചെയ്യും. അത്രയ്ക്ക് നല്ല ഒരു തണുത്ത കാലാവസ്ഥ തന്നെയാണ്. പൈൻ ഫോറസ്റ്റ് കാണാനും നല്ല ഭംഗിയാണ്. കുറേ സ്ഥലം ഇങ്ങനെയൊക്കെ നടന്ന് കാണാനായിട്ട് അവിടെ തന്നെയുണ്ട്. സൈഡിൽ നിറയെ കച്ചവടക്കാരും കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഒരുപാട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർഡൻ, വാഗമണ്ണിൽ ഇപ്പോൾ ഒരു ഗാർഡൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ ഡേറ്റ് എഴുതി വെച്ചേക്കുന്നത് മെയ് പന്ത്രണ്ടെന്നോ മറ്റോ ആണ് അന്ന് വരെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് കറക്റ്റ് അറിയില്ല, നമ്മൾ വന്നപ്പോൾ എന്തായാലും ഉണ്ടായിരുന്നു. അപ്പോൾ നാല് മണി വരെ ടിക്കറ്റിന് അറുപത് രൂപയുള്ളൂ. അതിനുശേഷം നൂറ് രൂപയാണ് ഒരാൾക്ക്. നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. നല്ല ഒരു എന്താ പറയുക, ഊട്ടി കൊടൈക്കനാൽ അവിടെയൊക്കെ പോയി കാണുന്ന അതേ ഒരു ഫീല് തന്നെ. നിറയെ പൂക്കളും ചെടികളും നല്ല രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. കാണാൻ തന്നെ അത് ഒരുപാട് ഏരിയയിൽ ഏക്കറോളം സ്ഥലത്ത് അവർ നല്ല ഒരു ഒന്ന് പോയി നേരിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് കറക്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പോയിട്ടില്ലാത്തവർക്ക് അടിപൊളി ഒരു വ്യൂ തന്നെയാണ്. ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഈ ഒരു കാഴ്ച തന്നെയാണ്. ചെടികളും പൂക്കളും അതേപോലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഒരിക്കലും ഗാർഡൻ കാണാതെ തിരിച്ചു മടങ്ങരുത്. ചിലരൊക്കെ ഡ്രാ ഇതുപോലെ ഗാർഡൻ കാണാതെ മടങ്ങാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നല്ല ഒരു എന്താ പറയുക, അത്രയ്ക്ക് ഭംഗിയാണ് കാണുവാനായിട്ട്. കണ്ടില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതുപോലെ ഫ്ലവർ ഗാർഡൻ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടന്നൊക്കെ ഒന്ന് ക്ഷീണിക്കുവാണെങ്കിൽ ഇരിക്കാനായിട്ട് അവിടെ സൗകര്യങ്ങൾ ഒരുപാട് ഇതുപോലെ ബെഞ്ചുകളൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. പൂക്കൾ കൊണ്ടാണ് ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാ വെറൈറ്റിയിലുള്ള സകല പൂക്കളും. അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പുറത്തോട്ട് നമുക്ക് ഇഷ്ടമുള്ള ചെടികളൊക്കെ വാങ്ങാനായിട്ട് പ്രത്യേകം ഒരുക്കിയിട്ടുണ്ട്. ഇരു സൈഡിലുമായിട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫുള്ളൊന്നും വീഡിയോയിൽ പകർത്താനായിട്ട് പറ്റിയിട്ടില്ല, കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഫോട്ടോ എടുക്കുന്നതിനൊക്കെ ഏറ്റവും നല്ലൊരു വ്യൂ തന്നെ കിട്ടാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. പല ആ ഒരു അടുക്കും ചിട്ടയിലും കാര്യങ്ങളൊക്കെ. ഒരു റോസ് ഗാർഡൻ ഉണ്ട്. എല്ലാം ഒന്നും വീഡിയോയിൽ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല.
എല്ലാവരും ഒന്ന് പോയി കാണുക. അടിപൊളി പ്ലേസാണ് Vagamon. വാഗമണിൽ നമ്മൾ സെലക്റ്റീവായിട്ട് നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെ പോയി കാണുക. മൊത്തത്തിൽ നല്ല ഭംഗി തന്നെയാണ്. എങ്കിലും തിരിച്ച് നമ്മൾ അവിടുന്നും അതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കോടമഞ്ഞൊക്കെ ഇറങ്ങി. അപ്പോൾ ആ ഒരു കൂടുതലായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടിയൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. നല്ല ഒരു തണുത്ത കാലാവസ്ഥ തന്നെയാണ്. നമ്മൾ ഇടുക്കിയിൽ മൂന്നാറിലൊക്കെ ചെല്ലുന്ന അതേ ഇടുക്കി തന്നെയാണല്ലോ. അപ്പോൾ നല്ലൊരു ഇതാ ഇതാണ് ഒരു വെള്ളച്ചാട്ടം, വഴിഞ്ഞിങ്ങാനം വെള്ളച്ചാട്ടം എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. അത് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ്, ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്ഥലം. വെള്ളച്ചാട്ടമൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഇറങ്ങിയും കുട്ടികൾക്ക് കളിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാ കാഴ്ചകളും കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് മടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.